നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഹെൽത്ത് ഡ്രിങ്കിനെ പറ്റിയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ അമിതമായ വണ്ണവും വയറും കുറയാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ച് മാത്രം നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ആഹാര കാര്യത്തിൽ അല്പസ്വല്പം നിയന്ത്രണം ഏർപ്പെടുത്തുകയും കൂടാതെ നമ്മൾ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഹെൽത്ത് ഡ്രിങ്ക് കൊണ്ട് നമ്മുടെ ശരീരഭാരം കുറയത്തുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് 15 ദിവസം ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2 കിലോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കുറച്ചെടുക്കാം. 100% ഉറപ്പാണ്, കൃത്യം 2 കിലോ കുറഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് ഹെൽത്ത് ഡ്രിങ്കിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നത്തെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ ഹെൽത്ത് ഡ്രിങ്കിന് വേണ്ട ഐറ്റങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഹെൽത്ത് ഡ്രിങ്കിന് ആവശ്യമായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് 3 ഐറ്റമാണ്. ഒന്ന് വലിയ ജീരകം, 2 ചെറിയ ജീരകം, 3 ഉലുവ. അപ്പോൾ ഈ 3 ഐറ്റവും ഓരോ ടീസ്പൂൺ വീതമാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേദിവസം രാത്രിയിൽ നമ്മൾ 1.25 കപ്പ് വെള്ളം എടുത്തതിന് ശേഷം, നമുക്ക് 1 കപ്പാണ് വേണ്ടത്, അതിന് നമ്മൾ 1.25 കപ്പ് വെള്ളം എടുത്തതിന് ശേഷം നല്ല രീതിയിൽ വെട്ടിത്തിളപ്പിക്കണം. അപ്പോൾ ആ വെട്ടിത്തിളപ്പിച്ച് ഒരു മിനിറ്റ് വെട്ടിത്തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ഒരു വലിയ ജീരകവും ചെറിയ ജീരകവും ഉലുവയും കൂടെ ഒരുമിച്ചിടുക, ഓരോ ടീസ്പൂൺ വീതം. അതിനുശേഷം ഇത് നല്ല രീതിയിൽ വെട്ടിത്തിളപ്പിച്ച് ഇതിൻ്റെ കണ്ടന്റുകളെല്ലാം അതിനകത്ത് അടങ്ങിയതിന് ശേഷം നമ്മൾ ഇതൊരു ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ച് മാറ്റുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് കുടിക്കേണ്ടത്, വെറും വയറ്റിൽ. അപ്പം ഈ ചെറിയ ജീരകമായാലും വലിയ ജീരകമായാലും ഉലുവെന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ കൊഴുപ്പ് കളയാൻ സഹായിക്കുന്ന, ബോഡി മൊത്തത്തിലുള്ള കൊഴുപ്പിനെ സഹായിക്കുന്ന 3 ഐറ്റമാണ്. അത് കൂടാതെ ഇത് 3 ഐറ്റം കൂടെ ചേരുമ്പോൾ കിട്ടുന്ന കണ്ടന്റാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്നത്. അപ്പോൾ ഉലുവയെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കുക മാത്രമല്ല, നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണം ചെയ്യുന്നതും നമ്മുടെ മുടി സംരക്ഷണത്തിനൊക്കെ കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പം 2 റിസൾട്ട് നമുക്ക് ഇതിനകത്തൂടെ കിട്ടും ഈ ഉലുവ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളവർ ഈ ഒരു ഡ്രിങ്ക് ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ലാതെ നോർമൽ കണ്ടീഷൻ ഉള്ളവർക്കാണ് ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഇത് മുടങ്ങരുത്. കൃത്യമായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഇത് അപ്ലൈ ചെയ്യണം. നമുക്കൊരു റിസൾട്ട് കിട്ടുന്നവരെ ഏകദേശം ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കൊരു മാറ്റം കണ്ടുവരും. ഡ്രിങ്ക് എല്ലാവരും തടി കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ, അമിതമായ കുടവയറ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പം ഇതൊക്കെ എന്തുവാ, ഇങ്ങനെയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയോ അല്ലെങ്കിൽ വയറ് കുറയോ, എന്താ പിന്നെ എല്ലാവർക്കും ഇതങ്ങ് ചെയ്താൽ പോരെ എന്നൊരു നെഗറ്റീവ് രീതിയിൽ നമ്മളിതിനെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ശരീരത്തിന് 100% റിസൾട്ട് കിട്ടും എന്ന ഒരു ആത്മവിശ്വാസത്തോടെ ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു പ്രോസസ്സ് നമ്മുടെ ശരീരത്തിൽ നടക്കുകയുള്ളൂ, നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊരു വിശ്വാസം വേണം. അതിപ്പം ചിലർ എന്ത് കാര്യമുണ്ടെങ്കിലും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോടൊന്നും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് കഴിവതും മറ്റുള്ളവരോടൊന്നും പറയാതെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് റിസൾട്ട് കിട്ടുമെന്ന് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം ഞാൻ ഇന്നടത്ത് ഇത് കണ്ടു, ഇത് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയും ഇതൊന്നും ഒരിക്കലും അങ്ങനെ റിസൾട്ട് കിട്ടത്തൊന്നുമില്ല, ഇതൊക്കെ നിസ്സാരം, അങ്ങനെ പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ നമ്മൾ ആ ഒരു ശ്രമം ഉപേക്ഷിക്കും. പക്ഷേ ഇതൊന്നും അല്ലാതെ നമ്മുടെ സ്വന്തം ആവശ്യം എന്ന രീതിയിൽ ഇത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹം 100% സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.